UDF വടകര മണ്ഡലം സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ പരാതി നൽകി LDF സ്ഥാനാർത്ഥി KK Shailaja. Social മീഡിയയിൽ കൂടി വ്യക്തിഹത്യ നടത്തുന്നു എന്നാരോപിച്ചാണ് പരാതി. മുഖ്യമന്ത്രി, DGP, ജില്ലാ കളക്ടർ എന്നിവർക്കാണ് പരാതി നൽകിയത്. വിവരങ്ങളുമായി ഗോകുൽ ചേരുകയാണ്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വ്യാജ പ്രചരണങ്ങളിലൂടെ UDF സ്ഥാനാർത്ഥി വ്യക്തിഹത്യ നടത്തുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് LDF വടകര മണ്ഡലം സ്ഥാനാർത്ഥി KK Shailaja തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉൾപ്പെടെ പരാതി നൽകിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത് UDF സ്ഥാനാർത്ഥി അറിഞ്ഞുകൊണ്ടാണ് നടത്തുന്നത് എന്ന ഗുരുതരമായ ഒരു ആരോപണവും KK Shailaja ഉന്നയിക്കുന്നുണ്ട്. UDF സ്ഥാനാർത്ഥിയുടെ അറിവോടെയാണ് തനിക്കെതിരെയുള്ള സൈബർ ആക്രമണം നടക്കുന്നത് എന്ന് ശൈലജയുടെ പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ KK ശൈലജയുടെ ഫോട്ടോകൾ മോർഫ് ചെയ്തും അവരുടെ പ്രസംഗങ്ങളും സംഭാഷണങ്ങളും ഒക്കെ എഡിറ്റ് ചെയ്തും ദുർവ്യാഖ്യാനം നടത്തിയും തനിക്കെതിരെ പ്രതികാരം ചെയ്യുന്നു എന്ന ഒരു ആരോപണവുമായിട്ടാണ് ഈ KK Shailaja രംഗത്തെത്തിയിട്ടുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നെങ്കിലും ആ പരാതി പരിഗണിക്കാനോ അതിന് തീർപ്പ് കൽപ്പിക്കാനോ പോലീസിന് സാധിച്ചിട്ടില്ല എന്നൊരു ആരോപണം കൂടെ KK Shailaja മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. മതപണ്ഡിതനായിട്ടുള്ള AP Abubakar മുസ്ലിയാരുടെ വ്യാജ ലെറ്റർപാഡ് ഉപയോഗിച്ച് അപമാനിക്കാൻ ശ്രമിക്കുന്നു. ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞതായിട്ട് മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്ന രീതിയിലുള്ള ചില സോഷ്യൽ മീഡിയ കട്ടിങ് ഒക്കെ പുറത്തിറക്കുന്നു എന്നും ഈ KK Shailaja ആരോപിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനൊപ്പമുള്ള മോർഫ് ചെയ്ത അശ്ലീല ചിത്രങ്ങൾ അശ്ലീല ചുവയോടുകൂടി പ്രചരിപ്പിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് KK ശൈലജയുടെ പരാതിയിൽ പ്രധാനമായിട്ടും പറയുന്നത്.
ഗോകുലാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകിയത്.